കേരളത്തിലെ മുഖ്യമന്ത്രി, അയാൾക്ക് പാർട്ടി എന്താണെന്ന് അറിയില്ല, സംഘടന എന്താണെന്ന് അറിയില്ല, പ്രത്യയശാസ്ത്രം എന്താണെന്ന് അറിയില്ല, മാർക്സിയൻ ഫിലോസഫിയെ കുറിച്ച് ബാലപാഠം പോലും അയാൾക്ക് അറിയില്ല. ഇതൊന്നും അറിയാത്ത ഒരാൾ അധികാരം പിടിച്ചപ്പോൾ കാണിച്ചിരിക്കുന്ന ഉന്മാദവും ഭ്രാന്തുമാണ് അയാൾ ഇതിനെ വിളിച്ചിരിക്കുന്ന പേരാണ് പാർട്ടിയിൽ വിഭാഗീയത. ഈ വിഭാഗീയതയുടെ ഭാഗമായാണ് രണ്ട് പേരുകൾ വരുന്നു. ഒരു ഭാഗത്ത് വി എസ് അച്യുതാനന്ദൻ, മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന വിജയന്റെ പേരും വരുന്നു. ഇയാൾക്ക് ഈ പാർട്ടിയിൽ എന്താണ് പങ്ക്? എന്താണ് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ഈ വിജയൻ എന്ന് പറഞ്ഞ ആളുടെ പങ്ക് എന്താണ്? ഈ പാർട്ടിക്കകത്ത് എന്താണ് പങ്ക്? തൊള്ളായിരത്തി എൺപത്തി ആറിൽ എം വി ആർ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടതിന് ശേഷം ഉറങ്ങിയിട്ട് കടക്കയിൽ വീണിരിക്കുന്ന ആളാണ് ഇയാൾ. അല്ലാതെ ഇയാൾ ഇയാളൊരു കേഡർ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഇയാൾ നയിച്ചിരിക്കുന്ന സമരത്തിന്റെ പേര് പറയാമോ? ഒരു സമരത്തിന്റെ പേര് പറയാമോ നിങ്ങൾക്ക്? മറുഭാഗത്ത് വരുന്നു വി എസ്, ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രോജ്വലനായ സമരനായകൻ. തൊള്ളായിരത്തി അറുപത്തിനാലിലെ party C P C P I അവിഭക്ത communist party ഭിന്നിക്കുമ്പോ അതിനകത്ത് ഇറങ്ങി വന്നിട്ടുള്ള അവസാനത്തെ കണ്ണിയാണ് വേരറ്റ് പോയത്. അതോടെ ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ രാഷ്ട്രീയ തർക്കങ്ങൾക്ക്, പിന്നെ വിവാദങ്ങൾക്ക്, പിന്നെ ചർച്ചകൾക്ക്, സംവാദങ്ങൾക്ക് ഷട്ടർ വീണിരിക്കുന്നു. പുന്നപ്ര വയലാറിന്റെ ഭാഗമായി പൂഞ്ഞ കോട്ടയത്ത് വെച്ച കാലിന് ഏറ്റിരിക്കുന്ന ബാലറ്റ് കൊണ്ടുള്ള കുത്ത് അതൊരു സാധാരണ കുത്തല്ലല്ലോ. ആ കുത്തിന് ഇയാൾ പറഞ്ഞിരിക്കുന്ന സംഭവം എന്താ? ഒരു കുത്ത് കിട്ടിയ അത്രയേ ഉള്ളൂ എന്ന്. എന്നാൽ ഇയാളോ ഇയാളോ ഇയാൾ അടിയന്തരാവസ്ഥയിൽ വാങ്ങിയിരിക്കുന്ന അടി എന്ന് പറഞ്ഞ സംഭവത്തിനെ വല്ല ബടായി പറ്റല്ലേ ഇയാൾ ഇപ്പോഴും നടക്കുന്നത് അല്ലേ? വി എസ് എന്റെ സമര പാരമ്പര്യത്തെ പുച്ഛിക്കുക. കാരണം ഇയാൾക്ക് അത് വിളിക്കാൻ കഴിയില്ല. കാരണം ഇയാൾ സമരനായകനല്ല, ഒരു സമരവും നയിച്ചിട്ടുമില്ല. നയിച്ചു എന്ന് പറഞ്ഞ രണ്ട് സമരമാണ്, രണ്ട് സമരമാണ്. അത് ഒരു സമരം പറയുന്നത് പെരളശ്ശേരി സ്കൂളിൽ നടത്തിയിരിക്കുന്ന സമരമാണ്. ഗർഭിണിയായിരിക്കുന്ന പിന്നെ നമ്മുടെ ദേശാഭിമാനിയുടെ പഴയ മാനേജർ ആയിരിക്കുന്ന പി അനന്താട്ടൻ, അനന്താട്ടന്റെ ഭാര്യയും കൂടിയായിരിക്കുന്ന കാർത്തികേയൻ ടീച്ചർ എന്നെ പഠിപ്പിച്ചില്ല പെരളശ്ശേരി സ്കൂളിൽ. ആ കാറ്റാൻ ടീച്ചർ ഉൾപ്പെടെയുള്ള കൂട്ടരെ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുണ്ടായിരിക്കുന്ന സൈ ടീച്ചർ, പിന്നെ എ യു നാണുമാസ്റ്റർ എ യു നാണുമാസ്റ്ററുടെ ഭാര്യ ആയിരിക്കുന്ന ലീല ടീച്ചർ, ലീല ടീച്ചർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ശാന്ത ടീച്ചർ മരിച്ചുപോയി. ഈ പറയുന്ന ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ സ്കൂളിന്റെ മുറിയിൽ പൂട്ടിയിട്ടു. പൂട്ടിയിട്ട് നിലവിളിയായി. നിലവിളിച്ചപ്പോഴാണ് ഈ ഗർഭിണിയായിരിക്കുന്ന ടീച്ചർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞപ്പോ കുപ്പി കൊടുത്ത വിദ്വാനാണ് വിദ്വാൻ. അറിയോ നിങ്ങള്? ഞാൻ ഈ ചാനലിൽ ഒരു തവണ പറയാം, കുപ്പി കൊടു, അതാണ് അയാൾ നടത്തിയ ഒരു സമരം. രണ്ടാമത്തെ സമരം ഏതാണെന്ന് അറിയോ നിങ്ങള്? രണ്ടാമത്തെ സമരം എടക്കടവിന്റെ അടുത്ത് നടന്നിരിക്കുന്ന തോണി തൊഴിലാളി തോണിയുടെ സമരമാണ്. എന്താ സംഭവം? കോളേജിൽ സ്കൂൾ കോളേജിലേക്ക് പോകാൻ പൈസ കൊടുക്കൂല, പൈസ കൊടുക്കില്ല. അതിന് ദമ്മാണ് അന്നും. അതിൽ അന്ത്രുമാൻ എന്ന് പറഞ്ഞാൽ ഇവനെ ഉന്തി തായിട്ട് കളഞ്ഞു ഇതിനകത്ത്. അതിന്റെ മുകളിലാണ് തോണി മുക്കിയത്. ഈ തോണി മുക്കിയ സമരമാണ് രണ്ടു തവണ. അല്ലാതെ ഏത് അടിസ്ഥാനപരമായ ജനജീവിതത്തിന്റെ സമരത്തെ അഡ്രസ് ചെയ്തിരിക്കുന്ന സമരനായകനാണ് ഇയാൾ. ഏത് സമരത്തെ ഇയാൾ പങ്കെടുത്തിട്ട് വിളിച്ചിരിക്കുന്ന ഏതെങ്കിലും വിളിച്ചിരിക്കുന്ന ജാഥയുടെ പേര് പറ നിങ്ങൾ, ബാക്കി സമരം ഇടപെട്. നെഞ്ചിൽ തട്ടി പ്രകമ്പനം കൊള്ളിക്കുന്ന മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടോ ഇയാൾ? ഉണ്ടോ ഇയാള്?
നമസ്കാരം. വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞതിന് ശേഷം അച്യുതാനന്ദനെ സംബന്ധിച്ചുള്ള അനുസ്മരണങ്ങളും അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് ചെയ്തത് എന്നുള്ള അവലോകനങ്ങളുമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ഇടങ്ങളിലും ചർച്ച നടക്കുന്നത്. ഒരുപക്ഷെ ജീവിച്ചിരുന്ന വി എസിനേക്കാൾ മരണത്തിന് കീഴടങ്ങിയ വി എസ് ആണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. അഥവാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ജീവിച്ചിരുന്ന വി എസിനേക്കാൾ പൂർവാധികം കരുത്തോടുകൂടി ശക്തിയോടുകൂടി വിപ്ലവാത്മകമായി ഉയർന്നു നിൽക്കുന്ന ഒരു പ്രതീകം വി എസ് ആയി മാറുന്നു എന്നുള്ളതാണ്. ജീവിച്ചിരുന്നതിലും അതിശക്തനായ വി എസ് മരണത്തിലും കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ചക്രവാളത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെ എല്ലാ കാലത്തും വെട്ടിയൊതുക്കി മൂലക്കിരുത്തുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേകതരം മാനസിക അവസ്ഥയിലുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന എ കെ ഗോപാലന്റെ മകനായ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായ പാണ്ഡ്യാല ഷാജി പറയുന്നത്. ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് പാണ്ഡ്യാല ഷാജി ഇത്തരത്തിൽ തുറന്നടിച്ചത്. പിണറായി വിജയൻ ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലുള്ള ആളാണ്. അയാൾക്കെതിരെ തിരിയുന്ന ആളുകളെ, അതായത് രാഷ്ട്രീയപരമായി ആദർശപരമായി അയാൾക്കെതിരെ തിരിയുന്ന ആളുകളെ അയാൾ വകവരുത്തി കളയും. ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്നതിലെ പിറകിലുള്ള സാരാംശവും അത് തന്നെയാണ്. അസഹിഷ്ണുതയാണ് പിണറായി വിജയനെ നയിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയമോ അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ വിശകലനങ്ങളോ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യയശാസ്ത്രം അറിയാത്ത നേതാവ് തന്നെയാണ് പിണറായി വിജയൻ. ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു സമരത്തിൽ ഇയാൾ പങ്കെടുത്തതായി ആർക്കെങ്കിലും അറിയാമോ എന്നുകൂടി പാണ്ഡ്യാല ഷാജി മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തുറന്നടിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും വർഷങ്ങളോളം കേരളത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്ന വി എസ് അച്യുതാനന്ദൻ ഐതിഹാസികമായ എത്രയെത്ര സമരത്തിനാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. പിണറായി വിജയൻ അങ്ങനെ ഏതെങ്കിലും ഒരു സമരത്തിൽ താൻ പങ്കെടുത്തതായോ ഏതെങ്കിലും ഒരു സമരം താൻ നയിച്ചതായോ പറയാൻ സാധിക്കുമോ എന്നുള്ളതാണ് പാണ്ഡ്യാല ഷാജി ചോദിച്ചത്. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിന്റെ തല്ലുകൊണ്ടിട്ടുണ്ട് എന്ന് വെറുതെ ബഡായി പറഞ്ഞ് നടക്കാനല്ലാതെ പിണറായി വിജയൻ നയിച്ച ഏതെങ്കിലും ഒരു സമരത്തിന്റെ പേര് പറയാൻ പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സ്കൂളിലോ കോളേജിലോ പോകുന്ന സമയത്ത് തോണി കടന്നു വേണം പോകുവാൻ. തോണിക്കാരന് പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ തോണിക്കാരനുമായി ശണ്ടയുണ്ടാക്കി പിണറായി. അതിനുശേഷം ആ തോണി തന്നെ മുക്കുന്നൊരവസ്ഥയിലേക്ക് പിണറായി മാറുകയുണ്ടായി. അത്രത്തോളം മാനസികമായി പകയുള്ള ആളാണ് പിണറായി എന്നുകൂടി പാണ്ഡ്യാല ഷാജി പറഞ്ഞു. ആകെക്കൂടി എൻ്റെ ഓർമ്മയിലുള്ള പിണറായി ചെയ്ത ഐതിഹാസികമായ ഒരു സമരം ആ തോണി മുക്കലായിരുന്നു എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആചാര്യനായിരുന്ന വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കേരളത്തിലെ ജനാധിപത്യത്തിനും എന്തായിരുന്നു എന്നുള്ളതും പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ എത്രമാത്രമാണ് വെട്ടിയൊതുക്കാൻ ശ്രമിച്ചതെന്നും പിണറായി വിജയനെയും വി എസ് അച്യുതാനന്ദനെയും താരതമ്യം ചെയ്തുകൊണ്ട് പാണ്ഡ്യാല ഷാജി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, പാർട്ടി പിന്നെ ബ്രാഞ്ച് തൊട്ട് പാർട്ടി കോൺഗ്രസ് വരെ നടക്കുന്ന സമ്മേളനങ്ങൾ വരുന്ന ചർച്ചകൾ സത്യത്തിൽ അതായത് പ്രത്യയശാസ്ത്രബന്ധിതമായ ചർച്ചകളാണ്.
ഈ പ്രത്യയശാസ്ത്രബന്ധിതമായിരിക്കുന്ന ചർച്ചകളെ കൈയൊഴിയുകയും അതിനെ വിഭാഗീയത എന്ന പേരിലേക്കായി ഒരു ഓമന പേരിട്ട് വിളിക്കുകയും ചെയ്തതോടെ പാർട്ടി എന്ത് ചെയ്യുകയാണ്? പ്രത്യയശാസ്ത്രപരമായ ചർച്ചകൾക്ക് പൂർണ്ണ വിരാമം ഇടുകയാണ് ചെയ്തത്. ഈ പൂർണ്ണ വിരാമം ഇവിടെ വെച്ച് ആരംഭിക്കുന്നു. ഈ ആരംഭിക്കുന്നത് ഇപ്പോഴത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി പാർട്ടിയിൽ അധികാരം പിടിച്ചതോടുകൂടിയാണ് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. അതുവരെ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അസംബന്ധങ്ങളെ ചർച്ച ചെയ്തിട്ടില്ല. കാരണം ഈ ഈ പറയുന്ന പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി അയാൾക്ക് പാർട്ടി എന്താണെന്ന് അറിയില്ല, സംഘടന എന്താണെന്ന് അറിയില്ല, പ്രത്യയശാസ്ത്രം എന്താണെന്ന് അറിയില്ല, മാർക്സിയൻ ഫിലോസഫിയെ കുറിച്ച് ബാലപാഠം പോലും അയാൾക്ക് അറിയില്ല. ഇതൊന്നും അറിയാത്ത ഒരാൾ അധികാരം പിടിച്ചപ്പോൾ കാണിച്ചിരിക്കുന്ന ഉന്മാദവും ഭ്രാന്തുമാണ് അയാൾ ഇതിനെ വിളിച്ചിരിക്കുന്ന പേരാണ് പാർട്ടിയിൽ വിഭാഗീയത. ഈ വിഭാഗീയതയുടെ ഭാഗമായാണ് രണ്ട് പേരുകൾ വരുന്നു. ഒരു ഭാഗത്ത് വി എസ് അച്യുതാനന്ദൻ, മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന വിജയന്റെ പേരും വരുന്നു. ഇയാൾക്ക് ഈ പാർട്ടിയിൽ എന്താണ് പങ്ക്? എന്താണ് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ഈ വിജയൻ എന്ന് പറഞ്ഞ ആളുടെ പങ്ക് എന്താണ് ഈ പാർട്ടിക്കകത്ത്? എന്താണ് പങ്ക്? തൊള്ളായിരത്തി എൺപത്തി ആറിൽ എം വി ആർ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടതിന് ശേഷം ഉറങ്ങിയിട്ട് കിടക്കയിൽ വീണിരിക്കുന്ന ആളാണ് ഇയാൾ. അല്ലാതെ ഇയാൾ ഇയാളൊരു കേഡർ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഇയാൾ നയിച്ചിരിക്കുന്ന സമരത്തിന്റെ പേര് പറയാമോ? ഒരു സമരത്തിന്റെ പേര് പറയാമോ നിങ്ങൾക്ക്? മറുഭാഗത്ത് വരുന്നു വി എസ്, ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രോജ്വലനായ സമരനായകൻ. തൊള്ളായിരത്തി അറുപത്തിനാലിലെ party C P C P I അവിഭക്ത communist party ഭിന്നിക്കുമ്പോ അതിനകത്ത് ഇറങ്ങി വന്നിട്ടുള്ള അവസാനത്തെ കണ്ണിയാണ് വേരറ്റ് പോയത്. അതോടെ ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ രാഷ്ട്രീയ തർക്കങ്ങൾക്ക്, പിന്നെ വിവാദങ്ങൾക്ക്, പിന്നെ ചർച്ചകൾക്ക്, സംവാദങ്ങൾക്ക് ഷട്ടർ വീണിരിക്കുന്നു. ഈ ഷട്ടർ വീണിരിക്കാൻ വീഴ്ത്തുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഈ പറയുന്ന സാധനം വിഭാഗീയത വന്നു. അങ്ങനെ അവസാനം പറയുകയാണ് വിഭാഗീയത അവസാനിപ്പിച്ചു. എന്താണ് വിഭാഗീയത അവസാനിപ്പിച്ചത്? ഒറ്റ വിഷയത്തിലാണ്. വി എസ് അച്യുതാനന്ദനെ പ്രതിനിധീകരിക്കുകയോ അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകളെ ഒന്നൊന്നായി ഇതിനകത്ത് സാക്ക് ചെയ്തു, ഒന്നൊന്നായി സാക്ക് ചെയ്തു. ഈ സാക്ക് ചെയ്തതിന്റെ ഫലമായി ആ മനുഷ്യൻ എന്ത് എന്തു ചെയ്തു? പിറകിൽ നിന്നും മുൻപിൽ നിന്നും മാറി മാറി കുത്തി. എന്നിട്ട് ഉളുപ്പില്ലാതെ ഉളുപ്പില്ലാതെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇയാൾ ഇന്നലെയോ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്താണ് പറയുന്നത്? വി എസ് ഉജ്ജ്വലനായ സമര. ഉളുപ്പുണ്ടോ ഈ മനുഷ്യനെ സാധനം ചെയ്യാൻ? ഉണ്ടോ? ഈ ഈ ഈ പറ ഈ പറയുന്ന മനുഷ്യനെ കുറിച്ച് പുന്നപ്ര വയലാറിന്റെ ഭാഗമായി പൂഞ്ഞ കോട്ടയത്ത് വെച്ച കാലിൽ ഏറ്റി നിൽക്കുന്ന ബാലറ്റ് കൊണ്ടുള്ള കുത്ത് അതൊരു സാധാരണ കുത്തല്ലല്ലോ. ആ കുത്തിന് ഇയാൾ പറഞ്ഞിരിക്കുന്ന സംഭവം എന്താ? ഒരു കുത്ത് കിട്ടി അത്രയേ ഉള്ളൂ എന്ന്. എന്നാൽ ഇയാളോ ഇയാളോ ഇയാൾ അടിയന്തരാവസ്ഥയിൽ വാങ്ങിയിരിക്കുന്ന അടി എന്ന് പറഞ്ഞ സംഭവത്തിന് വല്ല ബടായി പറ്റല്ലേ ഇയാൾ ഇപ്പോഴും നടക്കുന്നത് അല്ലേ? ഇപ്പോഴും പറഞ്ഞ് നടക്കുന്ന സാധനം തന്നെ. അപ്പൊ ഇത്തരത്തിൽ അസംബന്ധങ്ങളായി പറഞ്ഞ് എന്നിട്ടോ ചരിത്രം എന്തെന്നറിയാത്ത വി എസ് സമരം നയിക്കുമ്പോൾ പിറന്നിട്ട് പോലും ഇല്ലാത്ത, അതായത് വി എസ് സമരം നയിക്കുന്ന ഘട്ടത്തിൽ ഈ വിളിച്ചിരിക്കുന്ന രണ്ടുപേർ, ആരോപണ വിധേയരാണെന്ന് പറയുന്ന രണ്ടുപേർ, ഈ രണ്ടു പേരുടെയും അച്ഛനും അമ്മയും വിവാഹം കഴിക്കണമെന്ന് ആലോചിക്കുക പോലും ചെയ്യാതിരിക്കുന്ന കാലത്താണ് വി എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ കൊടി പിടിച്ച് സമരം നടത്തുന്നത്. അതിനകത്തിരിക്കുന്ന ഒരാൾ ആര്? ഈ രണ്ട് കക്ഷികൾ ഈ രണ്ട് കക്ഷികൾ വി എസ് ക്യാബിനറ്റ് പണിഷ്മെന്റ് നടത്തുകയാണ്. വി എസ് അത് ഓൺ ചെയ്തു. ഓൺ ചെയ്തിട്ടാണ് പരസ്യമായി സമ്മേളനത്തിൽ വെച്ച് വി എസ് പറഞ്ഞു, ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു, തൂക്കുകയറിന് ഭയക്കാത്തവരെ ഈ മാതിരി പ്രസ്താവന നടത്തി ഭയപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അത് പറയാതെ വി എസ് പറയുമോ? പറയുമോ? പറയുന്നത് ആരാണ്? വി എസ് ആണ്. ഇവിടെയാണ് ഞാൻ പറയുന്ന വിഷയം. ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വാസ്തവത്തില് വളരെ ഗൗരവകരമായ ഒരു ഞാൻ പറയാണ്, ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ നെക്രോഫീലിയ മാനസികാവസ്ഥയാണ്. നെക്രോഫീലിയ മാനസികാവസ്ഥയാണ്. ഈ നെക്രോഫീലിയ മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടാണ് ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലുന്നത്, അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലുന്നത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ പറയുന്നത്? ഒരു മനുഷ്യന്റെ ജൈവഘടനയെ തകർത്ത് തമ്പൂറാക്കി കളയുക. ഈ തകർത്ത് തമ്പൂറാക്കി കളയുന്നതിന്റെ ഭാഗമായാണ് രാഷ്ട്രീയത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത കുട്ടികളെ വെച്ചിട്ട് എന്ത് ചെയ്യാണ് പാർട്ടി സമ്മേളനത്തിൽ ഇവൻ ഡെലിഗേറ്റ് ആയത് എങ്ങനെയാണെന്ന് പോലും പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. ഇവരെ കൊണ്ട് എന്ത് എന്ത് വിളിപ്പിക്കുകയാണ്? വി എസ് എന്റെ സമര പാരമ്പര്യത്തെ പുച്ഛിക്കുക. കാരണം ഇയാൾക്കത് വിളിക്കാൻ കഴിയില്ല. കാരണം ഇയാൾ സമരനായകനല്ല, ഒരു സമരവും നയിച്ചിട്ടുമില്ല. നയിച്ചു എന്ന് പറഞ്ഞ രണ്ട് സമരമാണ്, രണ്ട് സമരമാണ്. അത് ഒരു സമരം പറയുന്നത് പെരളശ്ശേരി സ്കൂളിൽ നടത്തിയിരിക്കുന്ന സമരമാണ്. ഗർഭിണിയായിരിക്കുന്ന പിന്നെ നമ്മുടെ ദേശാഭിമാനിയുടെ പഴയ മാനേജർ ആയിരിക്കുന്ന പി അനന്താട്ടൻ, അനന്താട്ടന്റെ ഭാര്യയും കൂടിയായിരിക്കുന്ന കാർത്തികേയനി ടീച്ചർ എന്നെ പഠിപ്പിച്ചില്ല പെരളശ്ശേരി സ്കൂളിൽ. ആ കാറ്റാൻ ടീച്ചർ ഉൾപ്പെടെയുള്ള കൂട്ടരെ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുണ്ടായിരിക്കുന്ന സൈ ടീച്ചർ, പിന്നെ എ യു നാണുമാസ്റ്റർ, എ യു നാണുമാസ്റ്ററുടെ ഭാര്യ ആയിരിക്കുന്ന ലീല ടീച്ചർ, ലീല ടീച്ചർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ശാന്ത ടീച്ചർ മരിച്ചുപോയി. ഈ പറയുന്ന ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ സ്കൂളിന്റെ മുറിയിൽ പൂട്ടിയിട്ടു. പൂട്ടിയിട്ട് നിലവിളിയായി. നിലവിളിച്ചപ്പോഴാണ് ഈ ഗർഭിണിയായിരിക്കുന്ന ടീച്ചർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞപ്പോ കുപ്പി കൊടുത്ത വിദ്വാനാണ് വിദ്വാൻ. അറിയോ നിങ്ങള്? ഞാൻ ഈ ചാനലിൽ ഒരു തവണ പറയാം, കുപ്പി കൊടു, അതാണ് അയാൾ നടത്തിയ ഒരു സമരം. രണ്ടാമത്തെ സമരം ഏതാണെന്ന് അറിയോ നിങ്ങള്? രണ്ടാമത്തെ സമരം എടക്കടവിന്റെ അടുത്ത് നടത്തിയിരിക്കുന്ന തോണി തൊഴിലാളി തോണിയുടെ സമരമാണ്. എന്താ സംഭവം? കോളേജിൽ സ്കൂൾ കോളേജിലേക്ക് പോകുമ്പോൾ പൈസ കൊടുക്കൂല, പൈസ കൊടുക്കില്ല. അതിന് ദമ്മാണ് അന്നും. അതിൽ അന്ത്രുമാൻ എന്ന് പറഞ്ഞാൽ ഇവനെ ഉന്തി തായിട്ട് കളഞ്ഞു ഇതിനകത്ത്. അതിന്റെ മുകളിലാണ് തോണി മുക്കിയത്. ഈ തോണി മുക്കിയ സമരമാണ് രണ്ടു തവണ. അല്ലാതെ ഏത് അടിസ്ഥാനപരമായ ജനജീവിതത്തിന്റെ സമരത്തെ അഡ്രസ് ചെയ്തിരിക്കുന്ന സമരനായകനാണ് ഇയാൾ. ഏത് സമരത്തെ ഇയാൾ പങ്കെടുത്തിട്ട് വിളിച്ചിരിക്കുന്ന ഏതെങ്കിലും വിളിച്ചിരിക്കുന്ന ജാഥയുടെ പേര് പറ നിങ്ങൾ, ബാക്കി സമരം ഇല്ലാതെ വിട്. നെഞ്ചിൽ തട്ടി പ്രകമ്പനം കൊള്ളിക്കുന്ന മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടോ ഇയാൾ? ഉണ്ടോ ഇയാൾ? ഇതൊന്നും വിളിക്കാത്ത ആളാണ് ഇവിടെ വന്നിട്ട് എന്ത് പറയുന്നറിയോ? പ്രത്യയശാസ്ത്രപരമായ ഒരു വിഷയവും സംസാരിക്കാൻ പോലും അറിയാതെ അത് വിഭാഗീയത മാത്രമാക്കിയിട്ട് ഞാൻ ചുരുക്കി. ആ ചുരുക്കിയതിന്റെ മഹാദുരന്തമാണ് വാസ്തവത്തിൽ ഇന്ന് ഈ പാർട്ടി അനുഭവിക്കുന്ന വിഷയം. അതാണ് ഏറ്റവും ഏറ്റവും ഭീകരമായിരിക്കുന്ന വിഷയം അതാണത്.
ഞാൻ
ഈ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാതെ നമ്മൾ ഈ പാർട്ടി കോൺഗ്രസിനകത്തോ പാർട്ടി തമ്മിൽ ചർച്ച നടക്കുക എന്ന് പറയുമ്പോൾ ഈ ചർച്ച നടക്കുമ്പോൾ മൂട്ട് മൊത്തത്തിൽ എന്താ സത്യത്തിൽ നടക്കുന്ന സംഭവം എന്താണ്? ഈ പാർട്ടി നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ചർച്ച നടത്തുന്ന എത്ര ആളുകൾ ഇതിനകത്തുണ്ട്? എത്ര ആളുകളുണ്ട് ഈ പാർട്ടിക്കകത്ത്? പകരം എന്താണ്? എന്റെ ആധിപത്യമാണോ വലുത് വലുതാക്കേണ്ടത്, അതല്ല വി എസിനുണ്ട് എന്ന് പറയാവുന്ന രാഷ്ട്രീയ സ്വാധീനത്തെ തകർക്കണമോ? ഇതാണ് ചോദ്യം. ആ തകർക്കണമെന്ന് പറയുന്ന സംഭവത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയിരിക്കുന്ന വൃത്തികേടുകളാണ് വാസ്തവത്തിൽ വി എസ് മുമ്പിൽ നിന്നും പിറകിൽ നിന്നും കുത്തേറ്റ് വീണ് ചോര വാർന്ന് വീണപ്പോൾ പോലും ആ വീഴ്ച അല്ലടോ, ഞാൻ വീണില്ല, പകരം മഹാപുരുഷാരം എന്റെ പിറകിലുണ്ട് എന്ന് കാണിച്ചിരിക്കുന്ന സംഭവത്തിന്റെ ഭാഗമായാണ് അയാൾ ഈ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കുന്ന പോസ്റ്റ്. ആ പോസ്റ്റ് വാതിൽ എന്താണെന്നറിയോ? ഈ ബഹുജന സഞ്ചയം കണ്ട് ഭയന്നിരിക്കുന്ന ഒരു ഭീരുവിന്റെ ഒരു ഭീരുവിന്റെ വിഭ്രാന്തമായ മനസ്സിന്റെ പ്രകടീകരണമാണ് വാസ്തവത്തിൽ ആ പോസ്റ്റ്. അല്ലെന്ന് പ്രൊഫസർ ജയ ജയരാജ് എന്നോട് പറയട്ടെ, അല്ലെന്ന് പറയട്ടെ എന്നോട്. നമ്മൾ നമ്മൾ കാണേണ്ട വിഷയം, ഞാൻ ഇത്ര വികാരപരമായി പറയേണ്ട കാര്യം എന്താ പറയുന്നത്? ഒറ്റ വിഷയം കൊണ്ട് മാത്രമാണ്. വി എസ് എന്ന് പറയുന്ന ഒരാള് നിങ്ങൾക്ക് ആർക്കും കോട്ട് കടിക്കാനുള്ള ഒരാളല്ല അയാൾ. അല്ല അല്ല വി എസ് ഞാൻ സി എം പിയുടെ പ്രവർത്തകനായിരിക്കുന്ന വി എസ് ഞങ്ങൾ നഖശിഖാന്ത അത് വേറെ വിഷയമാണ്. പക്ഷേ അഞ്ച് നയാ പൈസ കറപ്ഷൻ ആരോപണം ഇന്നേ വരെ വി എസിനെതിരെ ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ വി എസിനെതിരെ ഏറ്റവും ജഗുപ്സാവഹമായിരിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയ ആളുണ്ടല്ലോ ഇന്ന് ഈ കേരളത്തിലെ മന്ത്രിസഭക്കകത്ത്, ഇല്ലേ, കൊട്ടാരക്കരയിലുള്ളത്. അതിന് വി എസിന് മറുപടി കൊടുക്കാൻ തീരുമാനം, വി എസിന് മറുപടി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ വി എസ് അപ്പോഴും പറഞ്ഞിരിക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് എന്താ? നെല്ലിയാമ്പതിയിലുള്ള കുടിയിറക്ക് വിഷയത്തിനകത്ത് അയാൾ കൃത്യമായിരിക്കും ഒരു രാഷ്ട്രീയ നിലപാടെടുത്തിട്ടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് ശരിയായ നിലപാടാണ്. അതുകൊണ്ട് ഞാനുമായുള്ള വ്യക്തിപരമായ വിഷയമാക്കി ഇതിനെ ചുരുക്കരുത്. അവിടെയാണോ ഈ വി എസിന്റെ ഗിരിമ? അതാണ് വി എസിന്റെ ഗിരിമ. ഈ മനുഷ്യനാണെങ്കിൽ എന്ത് ചെയ്യും? അത് വ്യക്തിപരമായ വിഷയമായി കാണും. അയാൾ സർവ്വതും വ്യക്തിപരമായി കാണുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നെക്രോഫീലിയ മാനസിക രോഗിയാണ് അയാൾ എന്ന ആക്ഷേപം ആരെങ്കിലും ഒരാൾ ഈ മുഖ്യമന്ത്രിക്ക് ഉന്നയിച്ചാൽ കേസ് കൊടുക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. കാരണം ശാരീരികമായി സമ്പൂർണ്ണമായി തകർക്കപ്പെട്ട മനുഷ്യനാണ് ഞാൻ, ജീവിക്കുന്ന ഞാൻ. അതുകൊണ്ട് ഞാൻ ചരിത്ര ചരിത്ര ക്ഷുഭിതനായും വികാരപരമായും പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളെ അഡ്രസ് ചെയ്യാതെ പ്രത്യയശാസ്ത്രപരമായ വിഷയങ്ങളെ മുഴുവൻ മാറ്റിവെക്കുക. ഞാൻ തിരിച്ച് ഞാൻ പറഞ്ഞു വെക്കട്ടെ, ഈ കേരളത്തിലെ വടക്കൻ കേരളം മുതൽ തെക്കൻ കേരളത്തിൽ വരാവുന്ന വികസനത്തിന്റെ ഭാഗമായുള്ള റോഡുകൾ സർവ്വതും തകർന്നില്ലേ? ഇല്ലേ? ഈ തകർന്ന ഘട്ടത്തിൽ വി എസ് എന്താണ് പറഞ്ഞത്? വി എസ് പറഞ്ഞത് എന്താണ്? ഭൂമി എന്തല്ല, ഭൂമി എന്ന് പറഞ്ഞ സാധനം എന്തല്ല, അത്.